എന്റെ എല്ലാ സംശയം.
എടാ ഓണെ താക്കണം.
ഓക്കെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
എല്ലാരും കണ്ടില്ലേ? എങ്ങനെയുണ്ട്? നിങ്ങൾ പറയും, എങ്ങനെയുണ്ട്?
നല്ലതാണ്, പൊളിയാണ്.
നല്ലല്ലേ?
അല്ല, ആ വൈബ് കാണാനില്ലേ, എല്ലാരും ചിരിക്കായിരുന്നു കൊറേ.
ആ പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
കുറെ പാട്ടുകളുണ്ടായിരുന്നു.
അല്ല, നിങ്ങൾക്ക് തന്നെ ഒക്കെ മനസ്സിലാവുള്ളൂ അവിടെ നിന്നുള്ള ചിരികള്, വൈബ് ഓളൊക്കെ തിയേറ്ററിൽ ഉണ്ടായിരുന്നല്ലോ.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണുന്നത്.
ഓ,
ഇന്നലെ നമ്മൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് എന്താ പറയാ, നിങ്ങൾ ചിരിക്കണം കണ്ടപ്പോൾ നമുക്കത് ഭയങ്കര വർക്കായി എന്നുള്ളൊരു സന്തോഷം. റംസാൻ പറയും ഇനി ബാക്കി. നമ്മുടെ hero and heroine, come on, ഇവിടേക്ക് വാ.
റംസാൻ വരും, മുന്നോട്ട് വരും,
ജസ്റ്റ്.
മുന്നോട്ട് വരും.
യെസ്.
ഈ നായക പരിവേഷാണ്, എങ്ങനെയുണ്ട് തോന്നുന്നു?
അല്ല, ഞാനിത് ഇന്റർവ്യൂസിൽ എല്ലായിടത്തും പറഞ്ഞാണ്, ഇതൊരു എന്നെ മുന്നിൽ നിർത്തിയെങ്കിലും ഇത് എല്ലാവരുടെയും സിനിമയാണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും സ്പേസ് ഉണ്ട്. സോ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ഈ താരങ്ങളാൽ സമ്പന്നമായ ഒരു ഫിലിമാണ് അത്. നായക വേഷത്തിലെത്തുമ്പോ അതെങ്ങനെ?
ഇല്ല, ഭയങ്കര സന്തോഷം. അതിൽ കൂടുതൽ ഇപ്പൊ ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം സിനിമ കണ്ടിട്ട് ഓഡിയൻസ് ആണ് പറയേണ്ടത്. അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ഇന്നും നാളെ ഞങ്ങൾക്ക് എന്താണ് അവരുടെ അഭിപ്രായം, ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് വിചാരിക്കും. നമുക്ക് ഇറങ്ങാം.
ഓക്കെ,
എടാ സൈഡ്.
ചേട്ടാ, ഓഫീസർ സാർ രണ്ടു വാക്ക് പറയൂ.
കലക്കിയില്ലേ?
കലക്കിയിട്ടുണ്ട്, കലക്കി പൊളിച്ച്. എന്നാലും കുറെ എക്സ്പ്രഷൻസ് ഒക്കെ അതിൽ വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് ക്യൂ, ഭയങ്കര മുഖത്ത് വേറെ.
അല്ല, ഭയങ്കര അങ്ങനെ ചിരിക്ക് ചിരിയുണ്ട്, ത്രില്ലിംഗ് മോഡുകളുണ്ട്, ആക്ഷൻ ഉണ്ട്, അല്ലേ? ബാബു ചേട്ടന്റെ കാര്യം നമ്മളെല്ലാവരും ഹ്യൂമറൊക്കെ നന്നായി വർക്ക്ഔട്ട് ആയി.
വർക്കായിട്ടുണ്ട്.
അടിപൊളി അടിപൊളി.
സംശയം തീർന്ന?
Thank you.
സംശയം തീർന്നു. പടം കയറി വിജയിക്കട്ടെ.
ആ,
അതെ.
വർഷ ചേച്ചി രണ്ടു വാക്ക് ഒന്നുകൂടി പറയൂ.
ഓ, എന്താടാ?
എങ്ങനെയുണ്ടായിരുന്നു പടം?
ഞങ്ങൾ ഇന്നലെ കണ്ടായിരുന്നു ഒന്ന് കുറച്ച് പേരായിട്ട്. ഇന്നാണ് ആദ്യമായിട്ട് ഇരുന്നിട്ട് എല്ലാവരും കൂടിയും കാണുന്നത്. അപ്പൊ ഓഡിയൻസിന്റെ അടുത്ത് നിന്ന് കാണുമ്പോൾ നിങ്ങൾ കൈയടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഓരോ തമാശക്ക് നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങൾ റിയാക്ഷൻസ് ഇടുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷം തോന്നി. അതായത് ഓക്കെ, വർക്ക് ആവുന്നുണ്ട് എന്നുള്ള സാധനം നമുക്ക് ഭയങ്കരമായിട്ട് തോന്നി. അപ്പൊ ഞങ്ങൾ ആക്ച്വലി സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോഴത്തേനും അവിടെ ഇരുന്ന് പറയുന്നു, ഓക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇനി ബാക്കി നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് എന്താ തോന്നിയേ?
ഹാപ്പിയാണ്, മൊത്തത്തില് ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ?
ജീവചേട്ടന്റെ എൻട്രി കലക്കി എന്ന് പറയുന്നുണ്ട്.
ആണോ?
എൻട്രി.
എൻട്രി കലക്കി.
അതെ, ജീവയ്ക്കും പിന്നെ ആർക്കും നരേൻ ചേട്ടനും വേറെ കുറച്ച് പേർക്ക് മാത്രമേ ഇതിൽ മറ്റേ 48 ഫ്രെയിംസിൽ നല്ല കിടിലൻ സാധനങ്ങൾ വന്നിട്ടുള്ളൂ അല്ലേ?
ജീവ എപ്പോഴും ഭയങ്കര ചിരിച്ച് കളിച്ചിരിക്കണ ആളാണ് വേമ ഓഫ് ദയിൽ കാണാൻ. അപ്പൊ ഇതില് ഭയങ്കര സീരിയസ് ആയിട്ട് ഫിഗർ പിടിച്ച് നിൽക്കണ, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കുറച്ച് നെഗറ്റീവ്, കുറച്ചധികം.
അല്ല, അത് അത് ബിബിൻ തന്നല്ലേ. അപ്പം അത് അത്രയും വൃത്തിക്ക് ബിബിൻ വിചാരിച്ച പോലെ ചെയ്തു കൊടുക്കണമെന്നുണ്ട്. പിന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ട്. അറിയത്തില്ല, പിന്നെ കണ്ടിട്ട് ഓരോരുത്തരായിട്ട് പറയട്ടെ, നമ്മൾ ചെയ്തത് വർക്കായോ ഇല്ലയെന്ന് പ്രേക്ഷകരാണ് പറയേണ്ടത്.
അല്ല, വർക്കായി, ഓഫ് കോഴ്സ് വർക്കായി.
ആ, അത് സന്തോഷം. അങ്ങനെയാണ് മാത്രമേ ഇനി ഇതുപോലെയുള്ള പരിപാടികൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ആ കോൺഫിഡൻസ് കിട്ടുള്ളൂ. എന്തായാലും ഇതുവരെ കിട്ടിയ റെസ്പോൺസ് സന്തോഷം. ഇത് വലിയ പ്രേക്ഷകരിലേക്ക് എത്താൻ ഞാനും വെയിറ്റ് ചെയ്യണം. കുറെ ആൾക്കാർ സഹസം കാണട്ടെ, റോണിയെ കാണട്ടെ, എല്ലാവരെയും എല്ലാവരുടെ പെർഫോമൻസിനെ പറ്റി പറയട്ടെ, അതാണ് ആഗ്രഹം.
ഓക്കെ ചേട്ടാ, ഈ കാട്ടുകോഴി രണ്ടു വാക്ക് പറയും.
ശബരീഷ്, ദേ, സാം.
എന്ത് പറയാനല്ല, റെസ്പോൺസിൽ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ഇന്നലെ കണ്ടപ്പോ ഞങ്ങൾക്ക് എന്താ പറയുക, ഒരുപാട് സ്ഥലത്ത് എന്താ പറയുക, ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രേക്ഷകർ ഇത് ഭയങ്കര രസമായിട്ട് റെസ്പോൺസ് ചെയ്തു. അതിലൊരുപാട് ഒരുപാട് സന്തോഷം. ഇനിയിപ്പോ എങ്ങനെയാണ് നിങ്ങളൊക്കെ കണ്ടിട്ട് പറയാം. ഇനിയിപ്പം നമുക്ക് എന്താ പറയാ, എനിക്ക് തിയേറ്ററിനകത്ത് ഇരുന്നപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ചാൽ പടം നമ്മൾ നേരത്തെ കണ്ടതാണ്. പക്ഷെ എപ്പോഴും നമ്മൾക്ക് അഭിനയിക്കുന്ന ആൾക്കാർക്ക്, അതിന്റെ പുറകിലുള്ള ആൾക്കാർക്ക് എപ്പോഴും ജഡ്ജ്മെന്റും സംശയങ്ങളും ആയിരിക്കും, ഇത് വർക്കാവുമോ അത് വർക്കാവുമോ എന്നുള്ളത്. വിചാരിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾക്ക് റെസ്പോൺസും കയ്യടിയും വന്നു. അത് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി കൂടുതൽ ആൾക്കാർ കാണട്ടെ, കണ്ടിട്ട് അറിയിക്കട്ടെ, എന്നാലേ മാമുണ്ണാൻ പറ്റുള്ളൂ. ബാ, അടുത്ത ആളെടുത്ത് ചോദിക്കും.
അല്ല, ഈ കാട്ടുകോഴിക്ക് വല്ല റെഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നു? കുറെ അധികം കാട്ടുകോഴി പണ്ടത്തെ എന്തെങ്കിലും.
എടാ, എന്റെ ജീവിതം തന്നെ റെഫറൻസ്.
ഓക്കെ, ട്രൂ സ്റ്റോറി ഇവന്റ്സ് ആണോ?
ഒന്ന് പോയടാ, അതൊക്കെ എഴുതിയുണ്ടാക്കിയതല്ലേ.
ആ,
എന്തായാലും അത് ബാക്കി ഇനിയും ആകട്ടെ, കാണട്ടെ. കേരളത്തിൽ ഇനിയിപ്പം ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ എന്താണ് റെസ്പോൺസ് എന്ന് നോക്കാം. ഇവിടെ എന്തായാലും വനിതയിൽ ഈ ഷോറൂം ഈ ഷോയ്ക്ക് സക്സസ് ആണ്.
പോസിറ്റീവ് ആണോ?
ബാക്കി
മൊത്തം കളറാണ്, മൊത്തം കുറെ അധികം കളർ ഇവന്റ്സ് ഉണ്ട്, കുറെ ഉണ്ട്. ബൈച്ചേട്ടൻ വന്നിട്ടില്ല. ബൈച്ചേട്ടന്റെ
അല്ല, അത് ഓരോരുത്തർ ഷോ ഭഗത്ത് ആടിന്റെ ഷൂട്ടിലാണ്. അങ്ങനെ ഓരോരുത്തർ, ബാബുചേട്ടൻ US-ലാണ്, പലരും സ്ഥലത്തില്ല. പക്ഷെ അവരെല്ലാവരെയും ഞാൻ വിളിച്ച് പറയും ഒന്ന് തിയേറ്ററിൽ ഒന്ന് പടം കാണണം എന്നുള്ളത്.
ബൈച്ചേട്ടൻ
കാരണം ഭയങ്കര രസമാണ്. ഇത്രയും ഓഡിയൻസിന്റെ റെസ്പോൺസ് ഭയങ്കര ഹാപ്പിയാണ്.
ആ പിന്നെ കുറെ കാമ്യൂസ് ഉണ്ട്, അൽത്താഫ് ബ്രോ ഉണ്ട്, അജു ചേട്ടൻ ഉണ്ട്.
ഒരുപാട് സന്തോഷം ഉണ്ട് ഉണ്ട്.
ആ
അത് നമ്മൾ ട്രെയിലറിൽ എല്ലാവരെയും കാണിച്ചിട്ടുണ്ട്.
ആ
ഇനി അതിന്റെ ഒന്നും സസ്പെൻസ് ഒന്നുമില്ല. പിന്നെ ആ മൊമെന്റ്സ് ആണ് എന്തായാലും കാണട്ടെ.
അല്ല, ഇതില് ഹൃദയത്തിന്റെ റെഫറൻസ് വെച്ചിട്ടുണ്ട്, പന്നിപ്പുള്ളി എന്ന് പറഞ്ഞ അജിത് ചേട്ടനെ കൊടുക്കാനുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെ അത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നൊരു വാക്കല്ലേ പന്നിപ്പൊളി എന്ന് പറയുന്നത്.
ആ, അല്ല, ഹൃദയത്തിലാണ് ഫസ്റ്റ് നമ്മൾ കേട്ടത്.
ഒന്നുമില്ല, നമ്മൾ അവിടെ ഉപയോഗിക്കുന്നൊരു വാക്കാണ്.
ആ, Okay okay, thank you.
ഹൃദയത്തിലായിരിക്കും സിനിമയിൽ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളി.